അശ്ലീല സന്ദേശം അയച്ചു, ദുരനുഭവം പറഞ്ഞിട്ടും നടപടിയുണ്ടായില്ല. യുവ നേതാവിനെതിരെ വെളിപ്പെടുത്തലുമായി നടി രംഗത്ത് വന്നതോടെ വീണ്ടും രാഷ്ട്രീയ കേരളം തിരക്കിട്ട ചർച്ചകളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. യുവ നേതാവിനെതിരെ ഗുരുതര ആരോപണവുമായി യുവനടി റിനി ആൻ ജോർജ്. യുവ നേതാവിൽ നിന്നും ദുരനുഭവമുണ്ടായി, അശ്ലീല സന്ദേശങ്ങൾ അയച്ചു. പാർട്ടി നേതാക്കളോട് പരാതി പറഞ്ഞു, നടപടിയുണ്ടായില്ല. പാർട്ടിയിലെ പല സ്ത്രീകൾക്കും ദുരനുഭവമുണ്ടായി. അവർ കാര്യങ്ങൾ തുറന്നു പറയണം. ധാർമ്മികതയുണ്ടെങ്കിൽ നേതൃത്വം നടപടിയെടുക്കണമെന്നും റെനി ആൻ ജോർജ് പറഞ്ഞു. പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ പോയി പറയൂ എന്നായിരുന്നു യുവ നേതാവിൽ നിന്നും ലഭിച്ച മറുപടിയെന്നും റെനി പറയുന്നു. പേര് വെളിപ്പെടുത്തുന്നില്ലെന്നും നടി പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനോട് കാര്യം പറഞ്ഞിരുന്നതായി നടി മാധ്യമങ്ങളോട് പറഞ്ഞു. പേര് വെളിപ്പെടുത്തിയാൽ ആ വ്യക്തി ഉൾപ്പെട്ടിരിക്കുന്ന പ്രസ്ഥാനത്തിൽ പലരുമായി തനിക്ക് സൗഹൃദമുണ്ട്. അതിനാൽ ആരെയും വേദനിപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. ഇത്തരത്തിൽ ദുരനുഭവം ഇനിയും ആവർത്തിച്ചാൽ പേര് വെളിപ്പെടുത്തുമെന്നാണ് റെനി പറയുന്നത്. സോഷ്യൽ മീഡിയ വഴിയാണ് യുവ നേതാവിനെ പരിചയപ്പെട്ടത്. പരിചയപ്പെട്ടത് മുതൽ മോശമായാണ് പെരുമാറിയത്. നല്ലൊരു സൗഹൃദമാണ് പ്രതീക്ഷിച്ചതെന്നും റെനി പറയുന്നു. സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഇതേ വ്യക്തിയെക്കുറിച്ച് ആരോപണം ഉയർന്നിരുന്നുവെന്നും റെനി ചൂണ്ടിക്കാണിച്ചു. Who cares എന്നാണ് ഇയാളുടെ ആറ്റിറ്റ്യൂഡെന്നും റെനി വെളിപ്പെടുത്തി. ആരും മുന്നോട്ട് വരാതിരുന്നതുകൊണ്ടാണ് താനിപ്പോൾ തുറന്നു പറയുന്നത്. പല സ്ത്രീകൾക്കും സമാന അനുഭവമുണ്ടായി.